ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുന്നത് ജയിൽ നോമിനേഷൻ തന്നെയാണ്. ജയിലിലേക്ക് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് പറയുന്ന പേര് അഭിഷേക് ശ്രീകുമാറിൻ്റെ പേരാണ് എടുത്തു പറയുന്നത്. കാരണം അവിടെ അഭിഷേക് ജയദീപിന് എതിരായിട്ട് ഉപയോഗിച്ചിരുന്ന പല വാക്കുകളും, അതായത് ആ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് ഉപയോഗിച്ചിരുന്ന ആ വാക്കുകളെക്കുറിച്ചൊക്കെ മറ്റു മത്സരാർത്ഥികൾ എടുത്തു പറയുന്നുണ്ട്. അവിടെ ശ്രീരേഖ, ജാസ്മിൻ ഒക്കെ പറയുന്നുണ്ട് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ അഭിഷേക് ശ്രീകുമാർ ഉപയോഗിച്ചത്, അതൊരു കമ്മ്യൂണിറ്റിക്ക് തന്നെ മോശമാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ പറയുന്നത് സായിയാണ്. അതായത് പൂജ അവിടെ എടുത്ത് പറയുന്നുണ്ട്, അതായത് വാണിംഗ് കിട്ടിയ കാര്യം. അപ്പോൾ അതെന്തായാലും മിക്കതും സായിയെ കുറിച്ചായിരിക്കണം. സായിക്കാണ് ഈ ആഴ്ച ഇങ്ങനെ 2 തവണ വാണിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്രൊമോ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് അഭിഷേക് ശ്രീകുമാറും മറ്റേത് സായിയുമാണ് പോകുന്നത്. ഇനി പവർ ടീം ആരെയാണ് ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നതെന്നും നമുക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.